മുഖത്ത് പീലൊന്നുമില്ലല്ലോ.
എന്താണ് ഉണ്ടാക്കുന്നത്?
Egg roast.
അതിലെന്താ ഇടണു?
മഞ്ഞപ്പൊടി, മുളക് പൊടി.
മുളക് പൊടി ഇട്ടോ?
മുളക് പൊടി ഇതാ എടുത്തു.
ഇന്ന് അനുമോളെ വക കേട്ടോ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എത്ര ഇട്ട് മുളകും പൊടി?
മുളക് പൊടി ഒന്നര.
ഒന്നര?
അര അര.
ആ, അല്ലെങ്കിൽ തൊള്ളിക്ക് വെക്കാൻ പറ്റില്ല. എന്താ ഒന്നായിട്ട് കൊട്ടണ്ട?
ഇത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഏത് മുട്ട റോസ്റ്റിലോ?
ഞാൻ പറയാ. ഇത് ചിക്കൻ മസാല. ഇത് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല.
മതി മതി. ഉപ്പിട്ടോ?
ഉപ്പ് ആദ്യം ഇട്ട് ഉള്ളി വാടാൻ വേണ്ടിയിട്ട്. ഇനി ഉപ്പില്ലെങ്കിൽ ഇട്ടാ പോരെ.
മഞ്ഞപ്പൊടി ഒരു ചേരൊക്കെ ഇട്ടോ.
മഞ്ഞ കളർ കിട്ടാനോ?
അനുമോൾ ആദ്യമായിട്ടാട്ടോ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് കഴിച്ചിട്ട് പറയുക. ചക്കര കൂടി മഞ്ഞപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇനി പൊടിപ്പിച്ചിട്ട് വേണം മഞ്ഞൾ. മഴ കാരണം മുളക് ഒന്നുകൂടി ഉണക്കാണ്ട്. പിന്നെ കറണ്ട് ഇല്ലല്ലോ. ഞങ്ങളവിടെ മഴയായിട്ട് 2-3 ദിവസമായി കറണ്ട് പോയിട്ട്. വരിക പോവുക വരിക പോവുക. പകലൊന്നും കറണ്ട് ഉണ്ടാവില്ല. അത് കാരണം മല്ലി മുളകൊന്നും പൊടിപ്പിച്ചിട്ടില്ല. ഞാൻ ഒരു കുട്ടി വെച്ച കുറച്ച് വെള്ളം വന്നേക്കുന്ന ഒരു ഇത് കിട്ടും. തുള്ളി കേട്ടോ. തക്കാളി വേണമെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കുക.
സുഖമായിട്ടില്ല.
തുള്ളി വെള്ളം വാർന്നിട്ടുണ്ട് കേട്ടോ. ഇന്നങ്ങോട്ട് ആ ഉള്ളി ഒന്നും കൂടി സോഫ്റ്റ് ആവാനായിട്ട് അതിന് വേണ്ടിയിട്ട് തുള്ളി വെള്ളം വാർന്നിട്ട് ഇനി അത് അടച്ച് വെക്കുക കേട്ടോ. മതി, അടച്ച് വെച്ചാലൊന്ന് അടച്ച് വെക്കും. അപ്പോൾ അതാ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഇടിയപ്പമാണ് നൂൽപുട്ട്. അതൊക്കെയാണ് കേട്ടോ ഈ മുട്ട റോസ്റ്റ്. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ മുട്ട റോസ്റ്റും നല്ല നൂൽപുട്ടും പിന്നെ നമ്മൾ കട്ടച്ചായ, സ്ഥിരമുള്ള കട്ടച്ചായ.
മമ്മിക്ക് ദേഷ്യം.
അനുമോളുണ്ടാക്കിയ മുട്ട റോസ്റ്റാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കുഴപ്പമൊന്നുമില്ല. ഞാൻ മസാലയൊക്കെ ഇടുന്നത് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് രസം ഉണ്ടാവുക കാലം.